ഗുരുവായൂർ ക്ഷേത്ര വികസനത്തിനും ഭക്തർക്ക് ദർശനവും താമസം ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൌകര്യങ്ങളും ലഭ്യമാക്കുന്നതിനും വിവിധ പദ്ധതികളടങ്ങിയ ഭാവനാപൂർണമായ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കേണ്ടത് ആവശ്യമാണെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു ഗുരുവായൂർ ദേവസ്വം ഭരണസമിതി അംഗങ്ങൾ ജീവനക്കാർ റവന്യൂ ദേവസ്വം വകുപ്പ് സെക്രട്ടറി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിനുശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി കൂടി അടിസ്ഥാന സൗകര്യങ്ങൾ സഹായിക്കുന്ന ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ ഞാൻ തീരുമാനിച്ചു അത് പ്രധാനപ്പെട്ടതാണ് പലപ്പോഴും ക്യൂ നിന്നും മറ്റുള്ളവരെ ആശ്രയിച്ചു നോക്കി ദർശനം നടത്താൻ വിളിച്ചിരിക്കുന്ന പത്ത്യാനങ്ങൾക്ക് വേണ്ട സുഖം ഓരോ വർഷം കഴിയുന്നവരും പത്ത്യാനങ്ങളുടെ ഭാഗ്യം കൂടി വരികയും ദർശനം ലഭിക്കാതെ പോകരുത് ഞങ്ങൾ സൗകര്യമുണ്ടാക്കുക മറ്റാരെയും അഭയം പ്രാപിക്കാതെ സൗകര്യം ഉണ്ടാക്കണം എന്നുള്ളതാണ് ആദ്യമായ ലക്ഷ്യം അതിനെ സഹായിക്കുന്ന ഒരു മാസ്റ്റർ പ്ലാൻ രണ്ട് നമ്മുടെ ഇവിടുത്തെ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് തീർത്തു കൽപ്പിക്കാനുള്ള ഫയലുകളെല്ലാം പെൻഡിങ്ങിനോട് തന്നെ ഒരു അദാലത്ത് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു ഓരോ തന്നെ പ്രത്യേകമായും ഗുരുവായൂർ ദിവസവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം പരിഹാരം ഗുരുവായൂരിൽ എത്തുന്ന ഭക്തരുടെ എണ്ണം ഓരോ വർഷവും കൂടി വരികയാണ് എല്ലാ ഭക്തർക്കും ദർശനം ഉറപ്പുവരുത്തണം ഒരാൾക്ക് പോലും ദർശനം കിട്ടാതിരിക്കരുത് ദേവസ്വം മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിക്കണം ദേവസ്വ ആനകൾക്ക് ഉടമസ്ഥത സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ വനംവകുപ്പുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിക്കും റവന്യൂ ദേവസ്വം വകുപ്പിലുള്ള ഗുരുവായൂർ ദേവസ്വവുമായി ബന്ധപ്പെട്ട ഫയലുകൾ തീർപ്പാക്കാൻ തിരുവനന്തപുരത്ത് തന്റെ സാന്നിധ്യത്തിൽ ഫയൽ അദാലത്ത് നടത്തും റവന്യൂ ദേവസ്വം സെക്രട്ടറി ഗുരുവായൂർ ദേവസ്വം കമ്മീഷണർ എന്നിവർ ഫയൽ അദാലത്തിൽ പങ്കെടുക്കും പദ്ധതി നടത്തിപ്പിനായി ദേവസ്വം ഭരണസമിതിക്ക് അനുമതി നൽകാവുന്ന സാമ്പത്തിക പരിധി അഞ്ചു ലക്ഷം രൂപയിൽ നിന്ന് ഉയർത്തുന്ന കാര്യം സർക്കാർ പരിഗണിക്കും മന്ത്രി പറഞ്ഞു ദേവസ്വം അവലോകന യോഗത്തിൽ ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ സ്വാഗതം പറഞ്ഞു എൻ കെ അക്ബർ എം എൽ എ റവന്യൂ ദേവസ്വം സെക്രട്ടറി എം ജി രാജമാണിക്കം ദേവസ്വം കമ്മീഷണർ ബിജു പ്രഭാകർ ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് കെ പി വിശ്വനാഥൻ വി ജി രവീന്ദ്രൻ മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ഡോക്ടർ പി കെ പത്മകുമാർ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ദീപു പി നായർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ കെ പി വിനയൻ റവന്യൂ ദേവസ്വം അഡീഷണൽ സെക്രട്ടറി ടി ആർ ജയവാൽ എന്നിവർ സന്നിഹിതരായി വയനാട് ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് അനുശോചനം രേഖപ്പെടുത്തിയ ശേഷമാണ് അവലോകന യോഗം തുടങ്ങിയത് പബ്ലിക് റിലേഷൻസ് വിഭാഗം ഗുരുവായൂർ ദിവസം